ഗസയിലെ വെടിനിർത്തൽ പ്രഖ്യാപനം സ്വാഗതം ചെയ്ത് യു എ ഇ. ഫലസ്തീനികൾ അനുഭവിക്കുന്ന യാതനയ്ക്ക് അറുതി വരുത്താൻ കരാറിലൂടെ സാധ്യമാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. കരാർ യാഥാർത്ഥ്യമാക്കാനായി ശ്രമം നടത്തിയ രാഷ്ട്രങ്ങളെ യു എ ഇ വിദേശകാര്യമന്ത്രി അഭിനന്ദിച്ചു.
ഗസ്സ മുനമ്പിലെ വെടിനിർത്തൽ കരാറും ബന്ദികളുടെയും തടവുകാരുടെയും മോചനവും സ്വാഗതാർഹമാണ് എന്നാണ് വിദേശകാര്യമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al Nahyan പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. കരാറിനായി കഠിനാധ്വാനം ചെയ്ത ഖത്തർ, ഈജിപ്ത്, യു എസ് രാഷ്ട്രങ്ങളുടെ ശ്രമത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. കരാർ ഗസയിലെ യാതനകൾക്ക് അറുതി വരുത്തുമെന്നാണ് പ്രത്യാശിക്കുന്നത്. കൂടുതൽ ജീവനുകൾ നഷ്ടമാകുന്നത് തടയുമെന്നും പ്രതീക്ഷിക്കുന്നു. ഗസയിലെ ദുരന്തപൂർണമായ സാഹചര്യങ്ങളും പ്രതിസന്ധിയും മറികടക്കേണ്ടതുണ്ട്. പതിനഞ്ചു മാസമായി ദുരിതത്തിൽ കഴിയുന്ന ഫലസ്തീനികൾക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കേണ്ട ഘട്ടമാണിതെന്നും പ്രസ്താവന ഓർമ്മിപ്പിച്ചു. ദ്വിരാഷ്ട്ര പദ്ധതി മാത്രമാണ് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിനുള്ള ശാശ്വത പരിഹാരമെന്നും വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചു. പരിഹാരങ്ങൾക്കായി അന്താരാഷ്ട്ര ശ്രമമുണ്ടാകണം. സ്വതന്ത്ര ഫലസ്തീൻ സ്ഥാപിതമാകുകയും വേണം. ഫലസ്തീൻ ജനതയുടെ അവകാശത്തിനും സമാധാനത്തിനും നീതിക്കും യു എ ഇ പ്രതിജ്ഞാബദ്ധമാണ് എന്നും ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് വ്യക്തമാക്കി. Media one, Dubai.